Welcome back to MOTI ADOOR. അപ്പൊ ഇന്ന് നമ്മൾ ഓഫറായിട്ട് വന്നിട്ടുള്ള എന്ത് പ്രൊഡക്റ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ribbons ഫുള്ളാണ്. ഏത് ribbons വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഫ്ലാറ്റ് ടെൻ പെർസെന്റ് ഓഫ് ആണ് ഇന്ന്, നാളെ, മറ്റന്നാൾ. അതായത് ഏപ്രിൽ ഇരുപത്തി ഒൻപത്, ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, ഈ മൂന്ന് ഡേറ്റ്സിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റേറ്റ് എന്ന് പറയുന്നത്, റേറ്റ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ടെൻ പെർസെന്റ് ഓഫ് ആണ്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഒന്നുമില്ല. സിംഗിൾ മീറ്റർ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാലും സെയിം റേറ്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇതിൽ കുറെ അധികം റിബൺ ഡിസൈൻസ് നമുക്കുണ്ട്. ഏഴ് രൂപ മുതൽ ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്, അമ്പത്തി അഞ്ച് രൂപ വരെ മീറ്റർ റേറ്റ് വരുന്ന ribbons നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ കുറച്ചെണ്ണത്തിന്റെ റേറ്റ് ജസ്റ്റ് റാൻഡം ആയിട്ട് പറഞ്ഞു പോകാം. ഇതിപ്പോ ഏകദേശം ഒരു ഒന്നര രണ്ടിഞ്ച് വീതി വരുന്ന ടൈപ്പിലെ ribbons ആണ്. തേർട്ടി ഫൈവ് റുപ്പീസ് ആണ് ഇതിന്റെ മീറ്റർ റേറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് വീതി കുറഞ്ഞിട്ടുള്ള ribbons available ആണ്. അതിന്റെ പലതിനും റേറ്റ് വരുന്ന മീറ്ററിന് ഒരു ഇരുപത്തി ആറ് രൂപ. രണ്ട് ഡിസൈൻസ് വരുന്നുണ്ട്. മുകളിലെ ചെറിയും താഴെ ത്രെഡ് കളറുമായിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. മീറ്റർ റേറ്റ് ട്വന്റി സിക്സ് ആണ്. റിബൺസിനകത്ത് നമുക്ക് വരുന്നത് പലതും ട്വന്റി റുപ്പീസിലാണ് മീറ്റർ റേറ്റ് വരുന്നത്. ട്വന്റി, എയ്റ്റീൻ, നയൻറ്റീൻ ആ റേഞ്ചിലൊക്കെ ആയിരിക്കും വരിക. പിന്നെ നമുക്ക് പോൾക്കാ ഡോട്ട് ribbons ഉണ്ട്. ഇതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് നയൻറ്റീൻ റുപ്പീസ് ആണ്. ഗ്രോസ് ഗ്രെയിൻ റിബണിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് തന്നെ സാറ്റിൻ ഫിനിഷ് അവൈലബിൾ ആണ്. അത് വന്നിട്ട് ഒരു എട്ട് രൂപ ആ ഒരു റേഞ്ച് ഒക്കെ വരുള്ളൂ. ഇത് തന്നെ ഓർഗാൻസ ടൈപ്പിൽ വരുന്ന ribbons ആണ്. മീറ്റർ റേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് രൂപയാണ്. അപ്പൊ ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പേളിന്റെ ribbons ആണ്. ഈ ടൈപ്പ് റിബൺസിനാണ് അമ്പത്തി അഞ്ച് വരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp number nine six double three nine zero three nine six three നമ്പറിലേക്ക് വാട്സ്ആപ്പ്.